Lumen Youth സെന്ററിൻ്റെ നേതൃത്വത്തിലുള്ള വചന പഠന പാരായണ പരമ്പരയുടെ 134-ാമത്തെ ദിവസത്തിലേക്ക് നാം പ്രവേശിക്കുന്നു. ഇന്ന് പഠനവിധേയമാക്കുന്നത് സാമുവേലിൻ്റെ രണ്ടാം പുസ്തകം 16-ാം അധ്യായം, ദിനവൃത്താന്തത്തിൻ്റെ ഒന്നാം പുസ്തകം 21-ാം അധ്യായം, സങ്കീർത്തനങ്ങളുടെ 15-ാം അധ്യായവുമാണ്. സാമുവേലിൻ്റെ രണ്ടാം പുസ്തകം 16-ാം അധ്യായത്തിൽ നമ്മൾ ആരംഭിക്കുന്നു. ദാവീദിൻ്റെ ജീവിതത്തിലെ പാപങ്ങൾ വരുത്തി വെച്ച വിനകളുടെ ചരിത്രമാണ് ഈ അധ്യായത്തിലും തുടർ അധ്യായങ്ങളിലൊക്കെ കണ്ടുമുട്ടുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിതം മുഴുവൻ സങ്കടവും സഹനവും ഭാരവും പ്രയാസവും കൊണ്ട് നിറയ്ക്കാൻ കാരണമാകുന്നതാണ് അവനവൻ്റെ ജീവിതത്തിലെ പാപങ്ങളുടെ ചെയ്തികൾ. ഇപ്പോൾ മനുഷ്യ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കാതെ വീണ്ടും അതിൽ നിലനിൽക്കുമ്പോൾ ഒരു മനുഷ്യൻ പരമാവധി അവൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന ഉയർച്ചകളിൽ നിന്നും നന്മകളിൽ നിന്നും ഉയരങ്ങളിൽ നിന്നൊക്കെ താഴ്ന്ന് താഴ്ന്ന് അധപതിച്ച് തൻ്റെ പ്രിയപ്പെട്ടവർക്കും ചുറ്റിലുമുള്ളവർക്കും അവനവനും തന്നെ അവസാനം വിനയാകുന്ന ഒരു അന്തരീക്ഷത്തിലേക്കാണ് ദാവീദിൻ്റെ ജീവിതം നമ്മൾ ഈ അധ്യായത്തിലൂടെ കൊണ്ടുചെന്ന് എത്തിച്ച് കാണിച്ചു തരുന്നത്. പാപത്തിൻ്റെ ശക്തിയിൽ നിന്നും പാപം കൊണ്ടുവരാവുന്ന അനന്തര ഫലങ്ങളിൽ നിന്നും വിടുവിക്കാൻ പകരം ഒരാൾ മരിച്ചതിനെ ഓർമ്മിക്കുകയാണിവിടെ. യേശു ക്രിസ്തുവിൻ്റെ വരാനിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിലൂടെ ദാവീദിൻ്റെ ജീവിതത്തിൻ്റെ പിന്നാമ്പുറങ്ങളിൽ നിന്ന് ആ ഒരു ചിന്തയിലേക്ക് കൂടി അധ്യായം നമ്മളെ കൈപിടിച്ച് നടത്തുന്നുണ്ട്. ദിനവൃത്താന്തത്തിൻ്റെ ഒന്നാം പുസ്തകം 21-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ ദാവീദ് ഇസ്രായേലിൻ്റെ ജനസംഖ്യ എടുക്കുന്നത് കാണുകയാണ്. ദൈവേഷ്ടപ്രകാരമായിരുന്നില്ല ഈ കണക്കെടുപ്പ് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ അവനെ നയിച്ച ദുഷ്ടാത്മാവിൻ്റെ പ്രേരണയാലാണ് ദാവീദ് ജനസംഖ്യ കണക്കെടുപ്പ് നടത്തുന്നത്. ദൈവം ഇസ്രായേലിനെ ഇതിനെ തുടർന്ന് ഇതിൻ ഫലമായിട്ട് ശിക്ഷിക്കുന്നു. അകൃത്യം ക്ഷമിക്കുവാൻ ദാവീദ് ദൈവത്തോട് കേണപേക്ഷിക്കുകയാണ്. തുടർന്ന് ദാവീദ് കർത്താവിന് വേണ്ടി ഒരു ബലിപീഠം പണിതു. ദഹനബലികളും സമാധാന ബലികളും അർപ്പിച്ച് കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. ആകാശത്തിൽ നിന്നും ദഹന പീഠത്തിലേക്ക് അഗ്നി അയച്ച് കർത്താവ് ഉത്തരമരുളുന്നത് അവിടെ കാണുന്നു. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 15-ാമത് അധ്യായത്തിൽ കർത്താവിൻ്റെ കൂടാരത്തിൽ വസിക്കുന്നവരും വാസമുറപ്പിക്കുന്നവരും ആരെല്ലാമാണെന്നാണ് ഇവിടെ കണ്ടുമുട്ടുന്നത്. നിഷ്കളങ്കരായിട്ടുള്ളവർ, നീതി പ്രവർത്തിക്കുന്നവർ, ഹൃദയം തുറന്ന് സത്യം പറയുന്നവർ, അപവാദം പരത്താത്തവർ, ദൈവഭക്തനെ ആദരിക്കുന്നവർ, പലിശ ഈടാക്കാത്തവർ, കൈക്കൂലി വാങ്ങാത്തവർ. ഇത്തരത്തിലുള്ളവർ നിർഭയരായിട്ട് ജീവിക്കുകയും അവരുടെ ജീവിതം മറ്റുള്ളവർക്ക് പ്രതീക്ഷയും പ്രത്യാശയും സന്തോഷവും സമാധാനവും നൽകുന്ന അനുഭവമായിട്ട് മാറുമെന്ന് ഈ 15-ാമത്തെ സങ്കീർത്തനം ഉദ്ഘോഷിക്കുന്നു.
അധ്യായം 16.
കർത്താവ് സാമുവേലിനോട് പറഞ്ഞു.
ഇസ്രായേലിന്റെ രാജത്വത്തിൽ നിന്ന് സാവൂളിനെ ഞാൻ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അവനെയോർത്ത് നീ എത്ര നാൾ വിലപിക്കും? കുഴലിൽ തൈലം നിറച്ച് പുറപ്പെടുക. ഞാൻ നിന്നെ ബെത്ലഹേംകാരനായ ജസ്സയുടെ അടുത്തേക്ക് അയക്കും. അവന്റെ ഒരു മകനെ ഞാൻ രാജാവായി നിശ്ചയിച്ചിരിക്കുന്നു.
സാമുവേൽ ചോദിച്ചു.
ഞാൻ എങ്ങനെ പോകും? സാവൂൾ ഇത് കേട്ടാൽ എന്നെ കൊന്നുകളയും.
കർത്താവ് പറഞ്ഞു.
ഒരു പശുക്കിടാവിനെ കൂടെ കൊണ്ടുപോവുക. കർത്താവിന് ബലിയർപ്പിക്കാൻ വന്നിരിക്കുകയാണെന്ന് പറയുക. ജസ്സയെയും ബലിയർപ്പണത്തിന് ക്ഷണിക്കുക. നീ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ പറയുന്നവനെ എനിക്കായി നീ അഭിഷേകം ചെയ്യണം.
കർത്താവ് കൽപ്പിച്ചതുപോലെ സാമുവേൽ പ്രവർത്തിച്ചു. അവൻ ബേത്ലഹേമിലെത്തി. നഗരത്തിലെ ശ്രേഷ്ഠന്മാർ ഭയപരവശരായി അവനെ കാണാൻ വന്നു. അവർ ചോദിച്ചു.
അങ്ങയുടെ വരവ് ശുഭസൂചകമോ?
അതെ, ഞാൻ കർത്താവിന് ബലിയർപ്പിക്കാൻ വന്നിരിക്കുന്നു.
അവൻ പറഞ്ഞു.
നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് ബലിയർപ്പണത്തിന് എന്നോടൊത്തു വരുവിൻ.
അനന്തരം അവൻ ജസ്സയെയും പുത്രന്മാരെയും ശുദ്ധീകരിച്ച് ബലിയർപ്പണത്തിന് ക്ഷണിച്ചു. അവൻ വന്നപ്പോൾ സാമുവേൽ ഏലിയാബിനെ ശ്രദ്ധിച്ചു. കർത്താവിൻ്റെ അഭിഷിക്തനാണ് മുൻപിൽ നിൽക്കുന്നതെന്ന് അവന് തോന്നി. എന്നാൽ കർത്താവ് സാമുവേലിനോട് കൽപ്പിച്ചു.
അവന്റെ ആകാരവടിവോ ഉയരമോ നോക്കേണ്ട. അവനെ ഞാൻ തിരസ്കരിച്ചതാണ്. മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും.
ജസ്സെ അബിനാദാബിനെ സാമുവേലിന്റെ മുൻപിൽ വരുത്തി. ഇവനെയും കർത്താവ് തിരഞ്ഞെടുത്തിട്ടില്ല എന്ന് സാമുവേൽ പറഞ്ഞു. പിന്നെ ജസ്സെ ഷമ്മായെ വരുത്തി. കർത്താവ് തിരഞ്ഞെടുത്തവനല്ല ഇവനുമെന്ന് അവൻ പറഞ്ഞു. ജസ്സെ തൻ്റെ 7 പുത്രന്മാരെ സാമുവേലിന്റെ മുൻപിൽ കൊണ്ടുവന്നു. അവൻ ജസ്സെയോട് പറഞ്ഞു,
ഇവരെ ആരെയും കർത്താവ് തിരഞ്ഞെടുത്തിട്ടില്ല.
നിന്റെ പുത്രന്മാർ എല്ലാവരുമായോ എന്ന് സാമുവേൽ അവനോട് ചോദിച്ചു.
ഇനി ഇളയ മകനുണ്ട്, അവൻ ആടുകളെ മേയ്ക്കാൻ പോയിരിക്കുകയാണ്.
അവൻ പറഞ്ഞു. അവനെ ആളയച്ചു വരുത്താൻ സാമുവേൽ ആവശ്യപ്പെട്ടു. അവൻ വന്നിട്ടേ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയുള്ളൂ എന്നും പറഞ്ഞു.
ജസ്സെ അവനെ ആളയച്ചു വരുത്തി. പവിഴനിറവും മനോഹര നയനങ്ങളുമുള്ള അവൻ സുന്ദരനായിരുന്നു. കർത്താവ് കൽപ്പിച്ചു,
എഴുന്നേറ്റ് അവനെ അഭിഷേകം ചെയ്യുക. തിരഞ്ഞെടുക്കപ്പെട്ടവൻ അവൻ തന്നെ.
സാമുവേൽ അവനെ സഹോദരന്മാരുടെ മുൻപിൽ വെച്ച് കുഴലിലെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. അന്നു മുതൽ കർത്താവിൻ്റെ ആത്മാവ് ദാവീദിന്റെ മേൽ ശക്തമായി ആവസിച്ചു. സാമുവേൽ റാമായിലേക്ക് പോയി. കർത്താവിൻ്റെ ആത്മാവ് സാവൂളിനെ വിട്ടുപോയി. അവിടുന്ന് അയച്ച ഒരു ദുരാത്മാവ് അവനെ പീഡിപ്പിച്ചു. സാവൂളിൻ്റെ ഭൃത്യന്മാർ അവനോട് പറഞ്ഞു,
ദൈവം അയച്ച ഒരു ദുരാത്മാവ് അങ്ങയെ പീഡിപ്പിക്കുന്നു.
ആകയാൽ കിന്നരം വായനയിൽ നിപുണനായ ഒരുവനെ അന്വേഷിക്കാൻ അങ്ങ് അടിയങ്ങൾക്ക് കൽപ്പന തരണം.
ദുരാത്മാവ് അങ്ങയിൽ ആവസിക്കുമ്പോൾ അവൻ കിന്നരം വായിച്ച് അങ്ങയ്ക്ക് ആശ്വാസം നൽകും.
കിന്നര വായനയിൽ നിപുണനായ ഒരുവനെ തേടിപ്പിടിക്കാൻ സാവൂൾ ഭൃത്യന്മാരോട് കൽപ്പിച്ചു. ബെത്ലഹേംകാരനായ ജസ്സയുടെ ഒരു മകനെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ഭൃത്യരിൽ ഒരുവൻ പറഞ്ഞു. അവൻ കിന്നര വായനയിൽ നിപുണനും പരാക്രമിയായ യോദ്ധാവും വാക്ചാതുര്യമുള്ളവനും കോമളനുമാണ്. കർത്താവ് അവനോട് കൂടെയുണ്ട്. സാവൂൾ ജസ്സയുടെ അടുത്ത് ദൂതന്മാരെ വിട്ട്, ആട്ടിടയനായ നിന്റെ മകൻ ദാവീദിനെ എൻ്റെ അടുക്കൽ അയക്കുക എന്നറിയിച്ചു. ജസ്സെ ഒരു കഴുതയുടെ പുറത്ത് കുറെ അപ്പം, ഒരു പാത്രം വീഞ്ഞ്, ഒരാട്ടിൻകുട്ടി എന്നിവ കയറ്റി തൻ്റെ മകൻ ദാവീദ് വശം സാവൂളിന് കൊടുത്തയച്ചു. ദാവീദ് സാവൂളിൻ്റെ അടുക്കലെത്തി സേവനമാരംഭിച്ചു. സാവൂളിന് അവനെ വളരെയധികം ഇഷ്ടപ്പെട്ടു. ദാവീദ് അവൻ്റെ ആയുധവാഹകനായി തീർന്നു. സാവൂൾ ജസ്സയുടെ അടുക്കൽ ആളയച്ച്, ദാവീദിനെ എനിക്കിഷ്ടപ്പെട്ടു, അവൻ ഇവിടെ നിൽക്കട്ടെ എന്നറിയിച്ചു. ദൈവമയച്ച ദുരാത്മാവ് സാവൂളിൽ പ്രവേശിക്കുമ്പോഴൊക്കെ ദാവീദ് കിന്നരം വായിക്കും. അതുവഴി അവന് ആശ്വാസവും സുഖവും ലഭിക്കുകയും ദുരാത്മാവ് അവനെ വിട്ടുമാറുകയും ചെയ്തിരുന്നു.
അധ്യായം 21.
സാത്താൻ ഇസ്രായേലിനെതിരെ ഉണർന്ന് ഇസ്രായേലിന്റെ ജനസംഖ്യയെടുക്കാൻ ദാവീദിനെ പ്രേരിപ്പിച്ചു. ദാവീദ് യോവാബിനോടും സേനാനായകന്മാരോടും കൽപ്പിച്ചു.
നിങ്ങൾ ബേർഷെബ മുതൽ ദാൻ വരെയുള്ള ഇസ്രായേല്യരെ എണ്ണുവിൻ. എനിക്കവരുടെ സംഖ്യ അറിയണം.
യോവാബ് പറഞ്ഞു,
കർത്താവ് ജനത്തെ 100 ഇരട്ടി വർദ്ധിപ്പിക്കട്ടെ. എൻ്റെ യജമാനനായ രാജാവേ, അവർ അങ്ങയുടെ ദാസന്മാരല്ലയോ? പിന്നെ എന്തുകൊണ്ടിങ്ങനെ ആവശ്യപ്പെടുന്നു? ഇസ്രായേലിൽ എന്തിനപരാധം വരുത്തുന്നു?
യോവാബിന് രാജകൽപ്പന അനുസരിക്കേണ്ടി വന്നു. അവൻ ഇസ്രായേൽ മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് ജെറുസലേമിൽ തിരിച്ചെത്തി. യോവാബ് ജനസംഖ്യ ദാവീദിനെ അറിയിച്ചു.
ഇസ്രായേലിൽ യോദ്ധാക്കൾ ആകെ 11 ലക്ഷം, യൂദായിൽ 4,70,000.
എന്നാൽ ലേവ്യരെയും ബെഞ്ചമിൻ ഗോത്രജരെയും യോവാബ് എണ്ണിയില്ല. കാരണം രാജകൽപ്പനയോട് അവന് വലിയ വിദ്വേഷം തോന്നി.
ജനത്തിന്റെ കണക്കെടുത്തത് ദൈവത്തിന് അനിഷ്ടമായി. അവിടുന്ന് ഇസ്രായേലിനെ ശിക്ഷിച്ചു. ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിച്ചു.
ഇതുവഴി ഞാൻ വലിയ പാപം ചെയ്തു പോയി. അവിടുത്തെ ദാസന്റെ അകൃത്യം ക്ഷമിക്കണമേ. വലിയ ഭോഷത്വമാണ് ഞാൻ ചെയ്തത്.
കർത്താവ് ദാവീദിന്റെ ദീർഘദർശിയായ ഗാദിനോട് അരുളിച്ചെയ്തു.
ദാവീദിനോട് പറയുക, കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ പറയുന്ന 3 കാര്യങ്ങളിൽ ഒന്ന് നിനക്ക് തിരഞ്ഞെടുക്കാം. അത് ഞാൻ നിന്നോട് ചെയ്യും.
ഗാദ് ദാവീദിന്റെ അടുത്ത് വന്ന് പറഞ്ഞു.
കർത്താവ് അരുൾ ചെയ്യുന്നു, നിനക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക. 3 വർഷത്തെ ക്ഷാമം, അല്ലെങ്കിൽ 3 മാസം ശത്രുക്കളുടെ നിരന്തരമായ ആക്രമണവും നിന്റെ പലായനവും, അതുമല്ലെങ്കിൽ 3 ദിവസം മഹാമാരിയാകുന്ന ഖഡ്ഗം കൊണ്ട് കർത്താവിൻ്റെ ദൂതൻ നടത്തുന്ന സംഹാരം. എന്നെ അയച്ചവനോട് ഞാൻ എന്ത് പറയണമെന്ന് തീരുമാനിക്കുക.
ദാവീദ് ഗാദിനോട് പറഞ്ഞു.
ഞാൻ വലിയ വിഷമസന്ധിയിൽപ്പെട്ടിരിക്കുന്നു. മനുഷ്യരുടെ കരങ്ങളിൽ പതിക്കുന്നതിനേക്കാൾ കർത്താവിന്റെ കരങ്ങളിൽ പതിക്കുന്നതാണ് ഭേദം. അവിടുത്തെ കാരുണ്യം വലുതാണല്ലോ.
കർത്താവ് ഇസ്രായേലിൽ മഹാമാരി അയച്ചു. 70,000 ഇസ്രായേല്യർ മരിച്ചു വീണു. ജെറുസലേം നശിപ്പിക്കാൻ ദൈവം ദൂതനെ അയച്ചു. അവൻ നഗരം നശിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ കർത്താവ് മനസ്സുമാറ്റി സംഹാരദൂതനോട് കൽപ്പിച്ചു.
മതി, നിന്റെ കരം പിൻവലിക്കുക.
അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ ജബൂസ്യനായ ഒർനാന്റെ മെതിക്കളത്തിനരികെ നിൽക്കുകയായിരുന്നു. കർത്താവിൻ്റെ ദൂതൻ ജെറുസലേമിനെതിരെ വാളൂരി പിടിച്ചുകൊണ്ട് ആകാശത്തിനും ഭൂമിക്കും മധ്യേ നിൽക്കുന്നതാണ് ശിരസുയർത്തിയപ്പോൾ ദാവീദ് കണ്ടത്. ഉടനെ അവനും ശ്രേഷ്ഠന്മാരും ചാക്കുടുത്ത് സാഷ്ടാംഗം വീണു. ദാവീദ് പ്രാർത്ഥിച്ചു.
ജനത്തിന്റെ കണക്കെടുക്കാൻ ആജ്ഞാപിച്ചത് ഞാനല്ലേ? ഈ അജഗണം എന്തു ചെയ്തു? എന്റെ ദൈവമായ കർത്താവേ, അങ്ങയുടെ കരം എനിക്കും എൻ്റെ പിതൃഭവനത്തിനുമെതിരെ ആയിരിക്കട്ടെ. അവിടുത്തെ ജനത്തെ മഹാമാരിയിൽ നിന്ന് മോചിപ്പിക്കണമേ.
കർത്താവിൻ്റെ ദൂതൻ ഗാദിനോട് പറഞ്ഞു.
ജബൂസ്യനായ ഒർന്നാന്റെ മെതിക്കളത്തിൽ ചെന്ന് അവിടെ ദൈവമായ കർത്താവിന് ഒരു ബലിപീഠം പണിയാൻ ദാവീദിനോട് പറയുക.
കർത്താവിൻ്റെ നാമത്തിൽ ഗാദ് പറഞ്ഞ വാക്കനുസരിച്ച് ദാവീദ് പുറപ്പെട്ടു. ഒർനാൻ ഗോതമ്പ് മെതിച്ചുകൊണ്ടിരിക്കെ തിരിഞ്ഞു നോക്കിയപ്പോൾ ദൂതനെ കണ്ടു. അവനും 4 മക്കളും ഒളിച്ചു കളഞ്ഞു. ദാവീദ് വരുന്നത് കണ്ട് ഒർനാൻ മെതിക്കളത്തിൽ നിന്ന് പുറത്തു വന്ന് നിലം പറ്റെ താണുവണങ്ങി. ദാവീദ് അവനോട് പറഞ്ഞു.
കർത്താവിനൊരു ബലിപീഠം പണിയാൻ ഈ കളം എനിക്ക് തരുക. അതിൻ്റെ മുഴുവൻ വിലയും സ്വീകരിച്ചു കൊള്ളുക. ജനത്തിൽ നിന്ന് മഹാമാരി ഒഴിഞ്ഞു പോകട്ടെ.
ഒർനാൻ ദാവീദിനോട് പറഞ്ഞു.
അങ്ങ് അതെടുത്തുകൊള്ളുക. എൻ്റെ യജമാനായ രാജാവിന് ഇഷ്ടം പോലെ ചെയ്യാം. ഇതാ ദഹനബലിക്ക് കാളകളും വിറകിന് മെതിവണ്ടികളും ധാന്യബലിക്ക് ഗോതമ്പും എല്ലാം ഞാൻ വിട്ടുതരുന്നു.
ദാവീദ് പറഞ്ഞു.
പാടില്ല, മുഴുവൻ വിലയും തന്നേ ഞാൻ വാങ്ങൂ. നിന്റേതായ ഒന്നും കർത്താവിനായി ഞാൻ എടുക്കുകയില്ല.
പണം മുടക്കാതെ ഞാൻ കർത്താവിന് ദഹനബലി അർപ്പിക്കുകയില്ല.
ദാവീദ് ആ സ്ഥലത്തിന്റെ വിലയായി 600 ഷെക്കൽ സ്വർണം ഒർന്നാന് കൊടുത്തു. ദാവീദ് അവിടെ കർത്താവിന് ബലിപീഠം പണിതു. ദഹനബലികളും സമാധാന ബലികളും അർപ്പിച്ച് കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. ആകാശത്തിൽ നിന്ന് ദഹനബലിപീഠത്തിലേക്ക് അഗ്നി അയച്ച് കർത്താവ് അവനുത്തരമരുളി. കർത്താവ് ദൂതനോട് കൽപ്പിച്ചു. അവൻ വാൾ ഉറയിലിട്ടു. ജബൂസ്യനായ ഒർന്നാന്റെ മെതിക്കളത്തിൽ വെച്ച് കർത്താവ് തനിക്കുത്തരമരുളിയതിനാൽ ദാവീദ് അവിടെ ബലികളർപ്പിച്ചു. മോശ മരുഭൂമിയിൽ വെച്ച് നിർമ്മിച്ച കർത്താവിൻ്റെ കൂടാരവും ദഹനബലിപീഠവും അന്ന് ഗിബെയോനിലെ ആരാധനാ സ്ഥലത്തായിരുന്നു. സംഹാരദൂതന്റെ വാളിനെ ഭയന്നതുകൊണ്ട് ദൈവത്തോടാരായുന്നതിന് അവിടെ പോകാൻ ദാവീദിന് കഴിഞ്ഞില്ല.
ഒരു ഓണസങ്കീർത്തനം എന്നു കരുതാവുന്നതാണ് 15-ാം സങ്കീർത്തനം. മൂല്യങ്ങളുടെ ഉത്സവമാണിതിൽ പ്രകടമാകുന്നത്. മൂല്യബോധത്തിൽ ആഴപ്പെടാനായി ഇതു പാടി പ്രാർത്ഥിക്കുക.
കർത്താവേ, അങ്ങേ കൂടാരത്തിൽ ആരു വസിക്കും?
കർത്താവേ, അങ്ങേ കൂടാരത്തിൽ ആരു വസിക്കും?
കർത്താവേ, അങ്ങയുടെ കൂടാരത്തിൽ ആരു വസിക്കും? അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആരു വാസമുറപ്പിക്കും? കർത്താവേ, അങ്ങേ കൂടാരത്തിൽ ആരു വസിക്കും?
കർത്താവേ, അങ്ങേ കൂടാരത്തിൽ ആരു വസിക്കും?
നിഷ്കളങ്കനായി ജീവിക്കുകയും നീതി മാത്രം പ്രവർത്തിക്കുകയും ഹൃദയം തുറന്നു സത്യം പറയുകയും ചെയ്യുന്നവൻ. കർത്താവേ, അങ്ങേ കൂടാരത്തിൽ ആരു വസിക്കും?
കർത്താവേ, അങ്ങേ കൂടാരത്തിൽ ആരു
പരദൂഷണം പറയുകയോ സ്നേഹിതനെ ദ്രോഹിക്കുകയോ അയൽക്കാരനെതിരെ അപവാദം പരത്തുകയോ ചെയ്യാത്തവൻ. കർത്താവേ, അങ്ങേ കൂടാരത്തിൽ ആരു വസിക്കും?
കർത്താവേ, അങ്ങേ കൂടാരത്തിൽ ആരു വസിക്കും?
ദുഷ്ടനെ പരിഹാസ്യനായി കരുതുകയും ദൈവഭക്തനോട് ആദരം കാണിക്കുകയും നഷ്ടം സഹിച്ചും പ്രതിജ്ഞ നിറവേറ്റുകയും ചെയ്യുന്നവൻ. കർത്താവേ, അങ്ങേ കൂടാരത്തിൽ ആരു വസിക്കും?
കർത്താവേ, അങ്ങേ കൂടാരത്തിൽ ആരു വസിക്കും?
കടത്തിനു പലിശ ഈടാക്കുകയോ നിർദോഷനെതിരെ കൈക്കൂലി വാങ്ങുകയോ ചെയ്യാത്തവൻ. ഇങ്ങനെയുള്ളവൻ നിർഭയനായിരിക്കും. കർത്താവേ, അങ്ങേ കൂടാരത്തിൽ ആരു വസിക്കും?
കർത്താവേ, അങ്ങേ കൂടാരത്തിൽ ആരു വസിക്കും?